ഇന്ന് നമ്മൾ റീക്രിയേഷൻ ചെയ്യാൻ പോകുന്ന മത്സരം ഇന്റർ മിയാമിയും അതുപോലെ കൻസസ് സിറ്റിയും ഏറ്റുമുട്ടിയ ഒരു മത്സരമാണ്. തീർത്തും പറഞ്ഞാൽ ഫുട്ബോൾ പ്രേമികളെ ഒരിക്കൽ കൂടി ആവേശപ്പെടുത്തിയ മറ്റൊരു മത്സരം കൂടിയായിരുന്നു അത്. അതെ, ഓരോ ഫുട്ബോൾ പ്രേമികളും ഇന്റർ മിയാമി ആരാധകരും മെസ്സി ആരാധകരും കാത്തിരുന്ന ആ മത്സരം ആരംഭിക്കുന്നത് അവരുടെ രക്ഷയോടെ തന്നെയായിരുന്നു. മത്സരം തുടങ്ങിയതും ഇരു ടീമുകളും ശക്തമായി തന്നെയായിരുന്നു ആ മത്സരത്തിൽ കളിച്ചുകൊണ്ടേയിരുന്നത്. ആ ഒരു മത്സരത്തിൽ വിജയം നേടാനായി തന്നെ മത്സരത്തിന്റെ ആറാം മിനിറ്റിലേക്ക് മത്സരം കടക്കുമ്പോഴേക്കും കാൻസസ് സിറ്റി താരത്തിന്റെ കാലിൽ നിന്നും ഒരു പവർഫുൾ ഷോട്ട്, അത് ഇന്റർ മിയാമി ഗോൾ കീപ്പറെയും നിഷ്പ്രയാസം കീഴടക്കിക്കൊണ്ട് അത് പോസ്റ്റിന്റെ വലകളെ കുലക്കുന്നു. അതെ, ഒരു ഇന്റർ മിയാമി ആരാധകനെ നിരാശപ്പെടുത്തിക്കൊണ്ട് ആദ്യ പത്തിന് മുൻപേ തന്നെ ഇത് ആദ്യം ആ മത്സരത്തിൽ ആദ്യ ഗോൾ കാൻസസ് സിറ്റി നേടിയിരിക്കുന്നു. അങ്ങനെ ആ മത്സരത്തിൽ കാൻസസ് സിറ്റി ലീഡ് ഉയർത്തിയിരിക്കുകയാണ് ഇന്റർ മിയാമിയെ താഴ്ത്തിക്കൊണ്ട്. അങ്ങനെ വീണ്ടും മത്സരം ആരംഭിക്കുന്നു. വീണ്ടും ഇരു ടീമുകളും ശക്തമായി തന്നെ കളിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. വീണ്ടും കാൻസസ് സിറ്റി വീണ്ടും ഗോൾ നേടാനൊക്കെ ഒരുപാട് ആക്രമണം നടത്തുന്നത്. കാരണം അവർക്കറിയാം ഒരു ഗോളിന്റെ ലീഡിലൊന്നും ഇന്റർ മിയാമിക്ക് മുൻപിൽ അത് സേഫ് അല്ല എന്ന്. മറുഭാഗത്ത് ഇന്റർ മിയാമി മത്സരത്തിലേക്ക് തിരികെ വന്ന് അവരുടെ അഭിമാനം വീണ്ടെടുക്കാൻ തന്നെ അവർ കളിക്കുന്നു. ഇവിടെ ഇന്റർ മിയാമിയുടെ ഒരു മുന്നേറ്റം നമുക്ക് കാണാം. ഇന്റർ മിയാമി താരമായ ലയണൽ മെസ്സിയിലേക്ക് ബോൾ ലഭിക്കുന്നു. ലയണൽ മെസ്സിയുടെ കാലിൽ നിന്നും മികച്ചൊരു ത്രൂ ബോളാണ് നമ്മൾ കാണുന്നത്. അതെ, എപ്പോഴും നമ്മൾ കാണുന്ന മെസ്സി മാജിക് തന്നെ. അത് നേരെ എത്തുന്നത് ആ ഇന്റർ മിയാമി താരം ബോൾ എടുത്തുകൊണ്ട് അത് ലക്ഷ്യത്തേക്ക് എത്തിക്കുന്നു. അങ്ങനെ ആവേശം ഒരുപോലെ നിറഞ്ഞാടിയ മത്സരം സമനിലയിലേക്ക് എത്തുന്നു. അങ്ങനെ ഒന്നേ ഒന്ന് എന്ന സ്കോറിൽ മത്സരം പുനരാരംഭിക്കുന്നു. വീണ്ടും കളി പുനരാരംഭിക്കുന്നു. വീണ്ടും ഇരു ടീമും ശക്തമായി തന്നെയാണ് കളിച്ചുകൊണ്ടേയിരിക്കുന്നത്. വീണ്ടും ഇവിടെ ഇന്റർ മിയാമിയുടെ മറ്റൊരു മുന്നേറ്റം കാണാം. പക്ഷേ ഇന്റർ മിയാമി താരത്തിന്റെ ഹെഡ് പോസ്റ്റിന്റെ വെളിയിലേക്കാണ് പോകുന്നത്. വീണ്ടും കളി പുനരാരംഭിക്കുന്നു. ഇവിടെ മറുഭാഗത്ത് കാൻസസ് സിറ്റിയുടെയും ഒരു ആക്രമണം കാണാം. പക്ഷേ ഇന്റർ മിയാമി ഡിഫൻഡർമാർ വളരെ മികച്ച രീതിയിൽ തന്നെ അതിനെയും തടഞ്ഞിടുന്നു. തുടർന്ന് വീണ്ടും വീണ്ടും കാൻസസ് സിറ്റി ഒരുപോലെ ആക്രമിച്ച് കളിക്കുന്നുണ്ടെങ്കിൽ പോലും ഇന്റർ മിയാമി ഡിഫൻഡർമാർ അതിനെയെല്ലാം തടഞ്ഞിട്ട് കൊണ്ടേയിരിക്കുന്നു. ഇവിടെ ഇന്റർ മിയാമിക്ക് മറ്റൊരു മുന്നേറ്റം കാണാം. പക്ഷേ ഇന്റർ മിയാമിക്ക് അതൊന്നും ലക്ഷ്യത്തേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ആവേശം ഒരുപോലെ നിറഞ്ഞാടിയ മത്സരം വീണ്ടും പുനരാരംഭിക്കുന്നു. ഇവിടെ ഇന്റർ മിയാമി താരത്തെ എതിർ ടീം താരങ്ങൾ ഫൗൾ ചെയ്യുന്നു. ഫ്രീ കിക്ക്, ഒരു ഫ്രീ കിക്കാണ് ഇന്റർ മിയാമിക്ക് അനുകൂലമായി. കിക്കെടുക്കുന്ന ലയണൽ മെസ്സിയാണ്. ലയണൽ മെസ്സിയുടെ കാലിൽ നിന്നും മികച്ച ഷോട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ഒരു ഇഞ്ച് വ്യത്യാസത്തിൽ അത് ലക്ഷ്യത്തിലേക്ക് പോകുന്നില്ല. മികച്ചൊരു അവസരമായിരുന്നു ലയണൽ മെസ്സിയുടെ കാലിലൂടെ നമ്മൾ കണ്ടത്. പക്ഷെ അത് ലക്ഷ്യം കാണുന്നില്ല. തുടർന്ന് ഇവിടെ മറുഭാഗത്ത് എതിർ ടീമിന്റെ ഒരു മുന്നേറ്റം കാണാം. പക്ഷെ ഇന്റർ മിയാമി ഗോൾ കീപ്പർ അത് തന്റെ കൈപ്പിടിയിലേക്ക് ഒതുങ്ങുന്നു. വീണ്ടും ഇവിടെ ലയണൽ മെസ്സിയുടെ ഒരു ലോങ് റേഞ്ചർ നമുക്ക് കാണാം. പക്ഷെ ലയണൽ മെസ്സിക്ക് അതും ലക്ഷ്യത്തേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല. വീണ്ടും ലയണൽ മെസ്സിക്ക് ഒരു അവസരം ലഭിക്കുന്നുണ്ട്. പക്ഷേ ലയണൽ മെസ്സിക്ക് അതും ലക്ഷ്യത്തേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ആദ്യ പകുതി അവസാനിക്കുന്നു. അങ്ങനെ ആവേശത്തോടെ തന്നെ രണ്ടാം പകുതി ആരംഭിക്കുകയാണ്. ഇപ്പോഴും സ്കോർ ബോർഡിൽ ഒന്നേ ഒന്ന് എന്ന സ്കോറിൽ മത്സരം സമനിലയിൽ തന്നെയാണ്. ഇവിടെ വീണ്ടും ഇന്റർ മിയാമി താരത്തിന് ഒരു അവസരം ലഭിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും അവർക്ക് ലക്ഷ്യത്തേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ വീണ്ടും കളി പുനരാരംഭിക്കുന്നു. വീണ്ടും ഇരു ടീമും ശക്തമായി തന്നെ കളിച്ചുകൊണ്ടേയിരിക്കുന്നു.
മത്സരം തുടങ്ങിയത് മുതൽ ഒരുപാട് അവസരങ്ങളിലൂടെ ഒരുപാട് ഗോളുകൾ നേടാൻ നിരന്തരം എതിർ ടീം പോസ്റ്റിലേക്ക് ഒരുപാട് ആക്രമണമോ ഒരുപാട് ഷോട്ടുകളും എടുക്കുന്നുണ്ടായിരുന്നു ലയണൽ മെസ്സി. പക്ഷെ ലയണൽ മെസ്സിക്ക് ലക്ഷ്യത്തേക്കൊന്നും എത്തിക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. ഇവിടെയാണ് ആ ഒരു മുഹൂർത്തം വരുന്നത്. അതെ, ലയണൽ മെസ്സിക്ക് ബസ്കസ് ഒരു ബോൾ നൽകുന്നു. ലയണൽ മെസ്സി ആ ബോളുമായി കുതിച്ച് മികച്ചൊരു പവർഫുൾ ഷോട്ട് എടുക്കുന്നു. അത് എതിർ ടീം ഗോൾ കീപ്പറെയും കീഴടക്കിക്കൊണ്ട് ലക്ഷ്യത്തേക്ക് എത്തുന്നു. ഓരോ ലയണൽ മെസ്സി ആരാധകരെയും രോമാഞ്ചപ്പെടുത്തിക്കൊണ്ട് ലയണൽ മെസ്സിയുടെ കാലിൽ നിന്നും മനോഹരമായ ഒരു ഗോൾ ഇതാ അവർക്ക് വിരുന്നായി ലഭിച്ചിരിക്കുന്നു. അതെ, ഓരോ ആരാധകരെയും ഒരുപോലെ രോമാഞ്ചപ്പെടുത്തിക്കൊണ്ട് തന്നെ. അങ്ങനെ ലയണൽ മെസ്സി ഗോൾ നേടിയ ഗോളിലൂടെ ഇന്റർ മിയാമി വീണ്ടും ഒരിക്കൽ കൂടെ ലീഡ് ഉയർത്തിയിരിക്കുകയാണ്. അങ്ങനെ വീണ്ടും ആ മത്സരം അതിശക്തമായി തന്നെ ആരംഭിക്കുന്നു. ഇവിടെ സുവാരസിനെല്ലാം ഒരു അവസരം ലഭിക്കുന്നുണ്ട്. പക്ഷെ സുവാരസിനൊന്നും അത് ലക്ഷ്യത്തേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല. ഇവിടെ കാൻസസ് സിറ്റിക്ക് അനുകൂലമായി ഒരു കോർണർ ലഭിക്കുന്നു. അത് നേരെ എത്തുന്ന താരം മികച്ച രീതിയിൽ തന്നെ അത് ലക്ഷ്യത്തേക്ക് എത്തിച്ചുകൊണ്ട് ആ മത്സരത്തിനെ അതിന്റെ ആവേശഘട്ടങ്ങളിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ മത്സരം രണ്ട് രണ്ട് എന്ന സ്കോറിലേക്ക് എത്തുകയാണ്. അതെ, ആ മത്സരത്തിൽ ഇപ്പോൾ സ്കോർ ബോർഡ് രണ്ട് രണ്ട് എന്ന സ്കോറാണ്. ഓരോ ആരാധകരെയും രോമാഞ്ചപ്പെടുത്തുന്ന നിമിഷം. മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിലേക്ക് മത്സരം കടക്കുമ്പോൾ ആര് വിജയിക്കുമെന്ന ചോദ്യം എല്ലായിടത്തും ഉയർന്നു വന്നു. അതെ, ഇന്റർ മിയാമിക്ക് എങ്ങനെയെങ്കിലും ആ മത്സരത്തിൽ ഒരു ഗോൾ നേടണമായിരുന്നു. അങ്ങനെ ആ ഒരു ചാൻസ് വരികയാണ്. ഇന്റർ മിയാമി താരം ബോളുമായി വന്ന് ഒരു പാസ് നൽകുന്നു. അതെത്തുന്ന സുവാരസിലേക്ക്. അയാളുടെ മികച്ച ഫിനിഷിംഗ് ഇടപെടലിലൂടെ ഒരു ഡിഫൻഡറിനെയും ഒരു ഗോൾ കീപ്പറെയും കീഴടക്കിക്കൊണ്ട് അയാളത് ലക്ഷ്യത്തേക്ക് എത്തിക്കുന്നു. അങ്ങനെ ഇന്റർ മിയാമി ആരാധകരെ രോമാഞ്ചപ്പെടുത്തിക്കൊണ്ട് ആ മത്സരത്തിൽ ഇന്റർ മിയാമി വിജയിക്കുകയാണ് മൂന്ന് രണ്ട് എന്ന സ്കോറിൽ. ഒരു ഇന്റർ മിയാമി ആരാധകരെ, മെസ്സി ആരാധകരെ എല്ലാവരെയും രോമാഞ്ചപ്പെടുത്തിയ ഒരു മത്സരം തന്നെയായിരുന്നു അത്.